ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സത്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൻ്റെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് ഒരു തരത്തിൽ വ്യക്തമാവുന്നില്ല. ലൈംഗികാരോപണം അല്ലെങ്കിൽ ലൈംഗിക അതിക്രമം നേരിട്ട പെൺകുട്ടികൾക്ക് നീതി വാങ്ങിക്കൊടുക്കുക അല്ലെങ്കിൽ അവരുടെ നീതിയാണോ ഇതിൻ്റെ ഉദ്ദേശം, അതോ ഏതെങ്കിലും സംഘടനകൾ മൊത്തത്തിൽ തകർന്നു പോവുക അല്ലെങ്കിൽ ഒരു ഫീൽഡ് തന്നെ നശിച്ചു പോകുക എന്നുള്ളതാണോ എന്നാണ് ഇപ്പം തോന്നുന്ന കാര്യം എന്ന് പറയുന്നത്. കാരണം ഈ ഒരു വാർത്ത വന്നതിന് ശേഷം അല്ലെങ്കിൽ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം എല്ലാ മാധ്യമങ്ങളും ഓരോ സെക്കൻഡിലും ഈ പറയുന്ന ഇരയാക്കപ്പെട്ട അല്ലെങ്കിൽ ആ പെൺകുട്ടികൾ അല്ലെങ്കിൽ ഈ പറയുന്ന കുറ്റാരോപണം നടത്തുന്ന ഓരോ സ്ത്രീകളായിട്ട് മുന്നോട്ട് വരുന്നു. അതിനുശേഷം ഓരോരുത്തരെയായിട്ട് വലിച്ചു കീറുന്നു. അതാണ് കണ്ടത് സിനിമാ ഫീൽഡിലുള്ള പ്രമുഖരായിട്ടുള്ള ആൾക്കാരെ. അപ്പം അത് ഓരോ ദിവസവും ഓരോ സെക്കൻഡിലും കൊട്ടിഘോഷിച്ച് മാധ്യമങ്ങൾ ആ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. നമുക്കറിയുന്ന കാര്യമാണ്, ഇവരാരും കുറ്റവാളി എന്നുള്ള നിലയിലല്ല അല്ലെങ്കിൽ പ്രതിയായിട്ടല്ല, ഇവരെല്ലാം കുറ്റാരോപിതർ മാത്രമാണ്. അതിന് തക്കതായിട്ടുള്ള തെളിവ് കിട്ടാത്തവരുണ്ട്, തെളിവ് കിട്ടിയിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷെ മാധ്യമങ്ങൾ ഇതൊന്നും കൂട്ടാക്കിയിട്ടില്ല. വാർത്ത കിട്ടിയ ആ സെക്കൻഡിൽ തന്നെ ഈ വിഷയങ്ങളെല്ലാം ഏറെ ചെയ്ത് അവർക്ക് നല്ലോണം റേറ്റിംഗ് കിട്ടിയ ഒരു കാര്യമാണ്. ഇനി കുറ്റാരോപണം നേരിടാത്ത ഈ പറയുന്ന മോഹൻലാലും മമ്മൂട്ടിയും ഇവരെ വെറുതെ വിട്ടിട്ടില്ല. കാരണം എന്ന് പറയുന്നത് അവരെ പറഞ്ഞാലാണല്ലോ കൂടുതൽ റേറ്റിംഗ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഇതിന് മറുപടി പറഞ്ഞില്ല എന്നുള്ള തരത്തിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. ഇതേ വിഷയം ഞാനും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു കാര്യത്തിലൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ പ്രത്യേകിച്ച് മീഡിയാസ്, മാധ്യമങ്ങൾ എല്ലാവരുടെ ഒരേ രീതിക്കായിരിക്കണം പെരുമാറുന്നത്. നമുക്ക് വരുന്ന വാർത്തകളോട് സത്യസന്ധത പുലർത്തുക എന്നുള്ള കാര്യമാണ്. അവിടെ എന്താണ് സത്യത്തിൽ നടന്നതെന്ന് പോലും ആൾക്കാരോട് തിരക്കാതാണ് ഈ കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർത്തകൾ ഏറെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾക്കെതിരെയും ഇപ്പം കുറ്റാരോപണങ്ങൾ വരുന്നുണ്ട്. അത് ലൈംഗിക അതിക്രമം അല്ല ആയിട്ടുള്ളതുണ്ട്, അല്ലാത്ത കാര്യങ്ങളുണ്ട്. അതായത് രഞ്ജിത്തിനെതിരെ ഇപ്പം ഈ ഇടയ്ക്ക് നമുക്കറിയാവുന്ന കാര്യമാണ്, ഒരു ഒരു പയ്യൻ വന്നിട്ട് ഈ പറയുന്ന ആ പയ്യൻ്റെ ലൈ ഈ പറയുന്ന നഗ്നതാ ചിത്രങ്ങളൊക്കെ എടുത്ത് പ്രദർശിപ്പിച്ചു. അതൊരു പെൺ സ്ത്രീക്കാണ് അയച്ചു കൊടുത്തത്, അത് രേവതിക്കായിരുന്നു എന്നുള്ള കാര്യം വന്നു. പക്ഷേ ഈ ഒരു വാർത്ത എത്ര മാധ്യമങ്ങൾ ഏറെ ചെയ്തു എന്നുള്ള കാര്യം നമ്മൾ കണ്ടതാണ്. മറ്റ് ഈ എന്ന് പറയുന്നത് നടന്മാർക്കെതിരെ ഇത്രയധികം ജാഗ്രത പുലർത്തിക്കൊണ്ട് ഭയങ്കരമായിട്ട് എന്താ പറയുന്നത് ഓരോ സെക്കൻഡിലും ഈ വാർത്തകൾ മാറ്റി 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 കൊടുത്തുകൊണ്ടിരിക്കാൻ അവർ കാണിച്ചൊരു ആവേശം ഈ ഒരു കാര്യത്തിൽ നമ്മൾ കണ്ടതേയില്ല. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് റീമ കല്ലിങ്കലിനെതിരെയും ഈ പറയുന്ന ആഷിഖ് അബുവിനെതിരെയും ഇപ്പോൾ ഒരു സംഭവം വരുന്നുണ്ട്. ഇത് വർഷങ്ങൾക്ക് മുന്നേ വന്നിട്ടുണ്ട് ഈ ഒരു ആരോപണം എന്ന് പറയുന്നത്. അതായത് ഈ സിനിമാ സെറ്റിലുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് നടീ നടന്മാർക്കൊക്കെ ഈ പറയുന്ന അവരുടെ വീട്ടിൽ വെച്ചിട്ട് പാർട്ടി നടത്തുന്നുണ്ട്. ആ പാർട്ടിയിൽ ഈ പറയുന്ന ലഹരി ഉപയോഗമുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ ആരോപണം ഉന്നയിച്ചതെന്ന് പറയുന്നത് തമിഴ് ഗായികയായിട്ടുള്ള സുചിത്രയാണ്. അപ്പോൾ അതിനെതിരെ ഈ പറയുന്ന സുചിത്ര എന്ന് പറയുന്ന സ്ത്രീക്കെതിരെ ഈ പറയുന്ന റീമ കല്ലിങ്കൽ മാനനഷ്ട കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് ഫയൽ ചെയ്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് കൃത്യമായി പറഞ്ഞ ലൈംഗിക അതിക്രമങ്ങൾ മാത്രമല്ല പറയുന്നത്, സിനിമാ ഫീൽഡിലുള്ള ഇക്വാളിറ്റിയെ കുറിച്ച് പറയുന്നുണ്ട്. എല്ലാവർക്കും ഈ പുരുഷന്മാർക്കും സ്ത്രീക്കും തുല്യ വേതനം, അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ചില ഫെസിലിറ്റീസ് ഉണ്ട്, ഇതിനകത്തൊക്കെ തുല്യത, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൂടി അതിൽ പറയുന്നുണ്ട്. അല്ലാതെ ലൈംഗികത മാത്രമല്ല അതിൽ പറയുന്ന, വിഷയം എന്ന് പറയുന്നത്. അപ്പം അതിനകത്ത് കൃത്യമായിട്ട് ഡ്രഗ്സിനെ കുറിച്ചും പറയുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് മാത്രം എന്തുകൊണ്ട് മീഡിയാസ് വിഷയങ്ങൾ ഉന്നയിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെതിരെ എന്തുകൊണ്ട് ഒരു അന്വേഷണം വരുന്നില്ല, അല്ലെങ്കിൽ അതിനെതിരെ എന്തുകൊണ്ട് ആൾക്കാരുടെ മൊഴി രേഖപ്പെടുത്തുന്നില്ല എന്നുള്ളത് വലിയൊരു കാര്യമാണ്. കാരണം നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ, അതായത് പുതിയ തലമുറയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ സത്യ കാര്യം എന്ന് പറയുന്നത് സത്യത്തിൽ ലൈംഗികതയോ അല്ലെങ്കിൽ ഈ പറയുന്ന സ്ത്രീകളെ പീഡിപ്പിക്കുന്നതോ ഒന്നുമല്ല. അതിനേക്കാളും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കാര്യമാണ് മയക്കുമരുന്ന് അല്ലെങ്കിൽ ഡ്രഗ്സ് എന്ന് പറയുന്ന കാര്യം. കാരണം പല ആൾക്കാരും പീഡനം നടത്തുന്നത് അല്ലെങ്കിൽ ആൾക്കാരെ കൊല്ലുന്നത്, അതിക്രമം ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള കാരണം എന്ന് പറയുന്നത് അവർ ബോധാവസ്ഥയിലല്ല എന്നുള്ളതാണ്. അബോധാവസ്ഥയിലുള്ള സമയത്താണ് പലപ്പോഴും മയക്കുമരുന്നിന് അടിമകളായിരിക്കാം, അല്ലെങ്കിൽ മദ്യപിച്ചിട്ടിരിക്കാം, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുത്തിക്കയറ്റി സിറിഞ്ചിൽ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന, കഞ്ചാവ് ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവരാണ് കൂടുതലും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനൊരു പീഡനത്തിലേക്ക് അല്ലെങ്കിൽ കൊലയിലേക്ക് നയിക്കാനുള്ള ഒരു കാരണം, പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഡ്രഗ്സ് എന്ന് പറയുന്നത്. അപ്പം അത് സിനിമാ ഫീൽഡിൽ ഉണ്ടെങ്കിൽ ലൈംഗികതയ്ക്ക് കാരണമാകുന്ന അല്ലെങ്കിൽ പീഡനത്തിന് കാരണമായി തീരുന്ന, പൊതുവെ ഈ പറയുന്ന ആരോട് വേണമെങ്കിലും അത്തരത്തിൽ കാണിക്കാനുള്ളൊരു ബോധം അല്ലെങ്കിൽ ഒരു മനസ്സ് ഈ ആൾക്കാരിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് പിന്നിൽ തക്കതായിട്ടുള്ളൊരു റീസണാണ് ഡ്രഗ്സ്. അപ്പം അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തേണ്ടത് അത്യന്താപേക്ഷിതമല്ലേ? ഇത് സത്യമോ കള്ളമോ, അത് സത്യം ഇത് പറയുന്ന പോലീസ് അന്വേഷിച്ച് അതിൻ്റെ സത്യാവസ്ഥ വെളിയിൽ കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്. അതിനുശേഷം മാത്രമേ കുറ്റവാളിയാണോ അല്ലേ എന്നൊക്കെ പറയാൻ പറ്റൂ. അവർക്ക് അതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം അവർക്കെതിരെ വന്നിരിക്കുന്നത് അത്രയും വലിയൊരു അലിഗേഷൻസ് ആണ്. ഈ പറയുന്ന ഡ്രഗ്സ് ഉപയോഗിക്കുന്നു, അവരുടെ വീട്ടിൽ ഉപയോഗിക്കുന്നു, നടീനടന്മാർക്ക് കൊടുക്കുന്നു, അവിടെ ഒരു പാർട്ടി നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചോക്ലേറ്റിൽ കലക്കി കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത തീരിൽ പേരിലുള്ള ഈ പക്ഷേ ഒരുപക്ഷേ ഈ പറയുന്ന പീഡനത്തിനേക്കാളും മുകളിൽ രാജ്യദ്രോഹമാണ് ഈ പറയുന്ന ലഹരി മരുന്നിൻ്റെയൊക്കെ ഉപയോഗം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സപ്ലൈ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത്രയും വലിയൊരു അലിഗേഷൻസ് ആണ്, പീഡനത്തിനേക്കാളും വലിയൊരു അലിഗേഷനാണ് റീമ കല്ലിങ്ങിനും ആഷിഖ് അബുവിനും എതിരെ വന്നിരിക്കുന്നത്. അപ്പം അതിനാണ് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ മീഡിയാസ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. കാരണം രാജ്യദ്രോഹ കുറ്റമാണിതെന്ന് പറയുന്നത്. അപ്പം എന്നിട്ട് പോലും എത്ര മീഡിയാസ് ഈ ഒരു വിഷയത്തിൽ ഭയങ്കരമായിട്ടത് റീമ കല്ലിങ്കലും ആഷിഖ് അബുവിനും എതിരായിട്ട് പ്രവർത്തിക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനൊരു ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെയും കൃത്യമായിട്ട് ശക്തമായിട്ടുള്ള നിലപാടുകൾ വേണ്ടതാണ് ഈ പറയുന്ന മീഡിയാസിന്. അതായത് സിനിമാ സെറ്റുകളിലും അല്ലെങ്കിൽ ഇത്തരത്തിൽ എത്ര പേര് ഉപയോഗിക്കുന്നുണ്ട് അതിനെതിരെ മൊഴി കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിനെതിരെ ഒരു അന്വേഷണം നടത്തുക, ഇതും സത്യത്തിൽ മീഡിയ മുന്നോട്ട് വെക്കേണ്ട ഒരു വിഷയമല്ലേ. പക്ഷെ അതെന്തുകൊണ്ട് മീഡിയാസ് ഇങ്ങനെ താഴ്ത്തി കെട്ടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഒരു നീതികേടല്ലേ ഈ പറയുന്ന രണ്ട് ഈ പറയുന്ന രീതി അമ്മയോടും ഡബ്ല്യു സി സിയോടും കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഡബ്ല്യു സി സി ഉന്നയിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ തുല്യത, ഇക്വാളിറ്റിയാണ്. പക്ഷെ ആ ഇക്വാളിറ്റിയുടെ കാര്യം മുറവിളി കൂട്ടുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവരുടെ പേരുകൾ അല്ലെങ്കിൽ കുറ്റാരോപണം അവർ ഈ പറയുന്ന അമ്മ സംഘടനയിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ പുരുഷന്മാർക്ക് നേരെ കുറ്റാരോപണം നേരിടുന്ന സമയത്ത് അവരുടെ പേര് വിളിച്ച് പറയാൻ പറ്റും, അവരെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാൻ പറ്റും, അവർക്കെതിരെ കേസെടുക്കാൻ പറ്റും. പക്ഷെ തിരിച്ച് ഡബ്ല്യു സി സിയിൽ പെടുന്ന ഒരു സ്ത്രീക്കെതിരെ ഇത്തരത്തിലൊരു കാര്യം വന്നു കഴിഞ്ഞാൽ അത് പാടില്ല എന്ന് പറയുന്നത് പേരിൻ്റെ കാര്യം പോട്ടെ, പക്ഷെ ആ ഒരു അന്വേഷണം പോലും നടത്താൻ പറ്റാത്ത രീതിയിലേക്ക് മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് അല്ലെങ്കിൽ അതിന് പ്രയോറിറ്റി കൊണ്ടുവരാതിരിക്കുന്നത് അവിടെ സത്യത്തിൽ തുല്യത നഷ്ടപ്പെടുന്നത് ആർക്കാണ് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമാണ്.
ഈ പറയുന്ന പുരുഷന്മാർക്കും ഉണ്ടല്ലോ കുടുംബം ഒക്കെ, എല്ലാ അലിഗേഷൻസും സത്യമാവണമെന്നില്ല. അപ്പം ഒരു കാര്യം നിജപ്പെടുത്താതെ പുരുഷന്മാർക്കെതിരെ മാത്രം കേസെടുക്കുക അല്ലെങ്കിൽ വാർത്തകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്ത്രീകളുടെ കാര്യം വരുമ്പോൾ മാത്രം അവർ രണ്ട് പക്ഷം ചിന്തിക്കുന്നത്, മീഡിയാസ് ചിന്തിക്കുന്നതിന് കാരണം അത് വലിയ കേസായിട്ട് മാറും. അപ്പം സത്യത്തിൽ ഈ പറയുന്ന തുല്യത നഷ്ടപ്പെടുന്നത് പുരുഷന്മാർക്കല്ലേ എന്നുള്ളത് മറ്റൊരു ചിന്താ വിഷയമാണ് യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ സത്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഇപ്പം പ്രയോറിറ്റി കിട്ടിക്കൊണ്ടിരിക്കുന്നത് സ്ത്രീകൾക്കാണ്. കാരണം അവരെ തൊട്ട് കളിച്ചാൽ നമ്മുടെ നിയമം ഒന്നും കൂടി ഉണരും എന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ആർക്കാണ് സത്യത്തിൽ തുല്യത, ആർക്കാണ് തുല്യത ഇല്ലാതിരിക്കുന്നത്? ഈ ഒരു ഈ വിഷയമാണ്. കാരണം സ്ത്രീകൾക്ക് എപ്പോഴും എപ്പോഴും നീതിപീഠത്തിന് മുന്നിൽ ചെറുതായിട്ടെങ്കിലും ഒരു ഒരു പടി ഉയർച്ചയുണ്ട് ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ, ചില സമയങ്ങളെങ്കിലും. ആ ഒരു കാര്യത്തിനെയാണ് പലപ്പോഴും ചില വൃത്തികെട്ട സ്ത്രീകൾ, എല്ലാ സ്ത്രീകളെന്നും പറയുന്നില്ല, ചില വൃത്തികെട്ട സ്ത്രീകൾ, നമുക്കറിയാവുന്നതാണല്ലോ ഹണി ട്രാപ്പ് കേസുകൾ കൊടുത്ത് കള്ളത്തരം ഉണ്ടാക്കി ആൾക്കാരെ ചതിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ആൾക്കാരെ കുരുക്കുന്നത്, ഇങ്ങനെ ആൾക്കാരോട് ചേർന്ന് അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതുപോലെ കേസ് കൊടുത്തിട്ടുള്ളതിലും എല്ലാം ഒന്നും സത്യാവസ്ഥയല്ല, ചിലതൊക്കെ കള്ളത്തരമാണ്, കെട്ടിച്ചമച്ചുണ്ടാക്കിയ കഥകളാണ്. അപ്പം അതിനകത്ത് സ്ത്രീയാണെങ്കിൽ കേസ് കൊടുക്കുന്നത്, പരാതി കൊടുക്കുന്നത്, എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് കുറച്ചുകൂടി ഒരു പരിഗണന കിട്ടുന്നു എന്നുള്ളൊരു ഒരു അവസ്ഥയിലേക്ക് മാറുന്ന സമയത്ത് അത് മുതലെടുക്കുകയാണ്. ആ മുതലെടുപ്പ് പിന്നീട് ഈ പറയുന്നത് ശരിയായ വിധത്തിൽ നടക്കുന്ന സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നിഷേധിക്കുന്നതിനും കാരണമായി തീരുന്നു. പിന്നെ എല്ലാവരും സംശയത്തിൻ്റെ നിഴലായി തീരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സ്ത്രീകൾ, അതായത് കുറ്റാരോപണം നടത്തി കള്ളത്തരം നടത്തിയിട്ട് മുന്നോട്ട് വരുന്ന സ്ത്രീകളെ സത്യത്തിൽ ഈ ഒരു കേസുമായിട്ടാണ് ബന്ധപ്പെടുന്നത്. ഇപ്പോൾ ജയസൂര്യയുടെ കേസായാലും നിവിൻ പോളിയുടെ കേസായാലും ഇനി ആരുടെ കേസ് തന്നെ ആയാലും ഇതിൽ തെളിയിക്കപ്പെടുന്ന സമയത്ത് സത്യത്തിൽ ഈ കുറ്റം ഉന്നയിച്ചുകൊണ്ട് വന്നിരിക്കുന്ന സ്ത്രീകൾ കള്ളത്തരമായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ അവർക്ക് ഏറ്റവും തക്കതായിട്ടുള്ള ശിക്ഷകൾ തന്നെ കൊടുക്കണം. അതിലൊരു ഈ പറയുന്ന സ്ത്രീ എന്നുള്ള പരിഗണന കൊടുക്കേണ്ട ആവശ്യമില്ല. സ്ത്രീ ആയാലും പുരുഷനായാലും കുറ്റം ചെയ്താൽ കുറ്റം തന്നെയാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആഷിഖ് അബു പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇത് സംഘപരിവാർ ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് ഞാനൊരു മുസ്ലിം നാമധാരി ആയതുകൊണ്ടാണ് എന്നെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിദ്ദിഖിനും ഈ ഒരു കാര്യം പറയാമല്ലോ. സിദ്ദിഖ് നമുക്കറിയാവുന്ന കാര്യമാണ്, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിനും ഇത് പറയാമല്ലോ, ഞാൻ ഈ പറയുന്ന മുസ്ലിം ആയതുകൊണ്ടാണ് എൻ്റെ പേരിൽ ഇങ്ങനെ കുറ്റം കെട്ടിച്ചമച്ചതെന്ന് പറയാമല്ലോ. ഇനി ജയസൂര്യൻ ആണെന്നുണ്ടെങ്കിൽ ഹിന്ദുവാണ്, അയാൾക്ക് പറഞ്ഞൂടെ എനിക്കെതിരെ മറ്റ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരാണെന്ന് പറഞ്ഞൂടെ? ഇനി നമ്മുടെ നിവിൻ പോളി ആണെന്നുണ്ടെങ്കിൽ ക്രിസ്ത്യനാണ്. അപ്പം എല്ലാ മതത്തിൽപ്പെട്ട അല്ലെങ്കിൽ എല്ലാ ജാതിയിൽപ്പെട്ട ആൾക്കാർക്കെതിരെയും കേസ് വന്നിട്ടുണ്ട്. അപ്പം പ്രത്യേകിച്ച് ഒരാൾക്ക് മാത്രമായിട്ട് ഈ സംഘപരിവാരമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സംഘടനകളോ കയറി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മതസമുദായത്തെ മൊത്തത്തിൽ എടുത്തു വെച്ചിട്ട് അതിനെതിരെ കളിക്കുന്നത് തന്നെ ഏറ്റവും വലിയ കള്ളത്തരം. അല്ലെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പാടില്ല. ഇത്രയും വലിയൊരു സ്ഥാനത്തിരിക്കുന്ന അല്ലെങ്കിൽ ഒരു സംവിധായകനായിട്ടുള്ള ഒരു വ്യക്തി പറയേണ്ടുള്ള ഒരു ഡയലോഗ് അല്ല അതെന്ന് പറയുന്നത്. സത്യത്തിൽ ഈ ഒരു കാര്യത്തിലൊക്കെ സത്യത്തിൽ മതത്തിനെ വെച്ച് കളിക്കാനേ പാടില്ല, അല്ലെങ്കിൽ മതത്തിനെ കൊണ്ടുവരേണ്ട കാര്യമില്ല. കഞ്ചാവ് മയക്കുമരുന്നൊക്കെ കേസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് തൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ അത് നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ട് അത് തെളിയിക്കാനുള്ള കഴിവ് അവർക്ക് കാണുമല്ലോ സ്വാഭാവികമായിട്ടും. അത് ചെയ്യാന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഒരു അലിഗേഷൻസ് വരുമ്പോഴത്തേക്ക് ഞാൻ ഇന്ന മതത്തിലുള്ളതായതുകൊണ്ട് എനിക്കെതിരെ ഇവർ ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാരെ കൂടെ സ്വാഭാവികമായിട്ടും ചിന്തിക്കണം. അവർക്കെതിരെ അലിഗേഷൻസ് ഉണ്ട്, അവരും പല മതസമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ അവരൊന്നും പറയാത്തൊരു കാര്യത്തെ താങ്കൾ മാത്രം വെച്ചുകൊണ്ട് പറയുമ്പോഴത്തേക്ക് അത് തെറ്റായിട്ടുള്ള നിലപാടാണെന്ന് തന്നെയാണ് ഏതൊരാൾക്കും മനസ്സിലാവുന്നതെന്ന് പറയുന്നത്. അലിഗേഷൻസ് വരുമ്പോഴത്തേക്ക് അതിനെ കുറ്റം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തൻ്റെ ഇടത്തോടെ നിന്ന് അതിനെ നേരിടുക എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സിനിമാ സെറ്റുകളിൽ അല്ലെങ്കിൽ സിനിമാ ഫീൽഡിൽ കൃത്യമായിട്ട് മയക്കുമരുന്ന് അല്ലെങ്കിൽ ഡ്രഗ്സിൻ്റെ ഉപയോഗം ഉണ്ടെന്ന് ഇവർ മാത്രമല്ല പല നടീനടന്മാർ പലരും പറഞ്ഞിട്ടുണ്ട്, പല അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട പല ആൾക്കാരും. അപ്പോൾ അതിൽ നമുക്കറിയാവുന്ന കാര്യമാണ് ഷൈൻ ടോം, അദ്ദേഹത്തിനെ രണ്ടായിരത്തി പതിനഞ്ചിലോ മറ്റോ ആണ് കൊക്കേൻ്റെ യൂസ് വെച്ചിട്ട് അല്ലെങ്കിൽ അതിനെ കൊണ്ട് ഒരിക്കലും പോലീസ് പിടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ആ ടൈമിലൊക്കെ ഈ പറയുന്ന ഈ ഒരു കേസായിട്ട് അല്ലെങ്കിൽ റീമ കല്ലിങ്കലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ളത് ഈ പറയുന്ന ടൈംസ് ഓഫ് ഇന്ത്യയിലൊക്കെ ന്യൂസ് വന്നിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അത് അതുമായിട്ട് ബന്ധപ്പെട്ട സിനിമാ ഫീൽഡല്ലേ, അപ്പോഴേ ഇത് വന്നിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അടുത്തതായിട്ട് നമ്മുടെ ബാബുരാജ്, അദ്ദേഹം ഇപ്പം കുറ്റാരോപിതനായിട്ട് ഇരിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഈ ഒരു സിനിമയിൽ അഭിനയിക്കാൻ, ഒരു പ്രത്യേക സിനിമയിൽ അഭിനയിക്കാൻ പോയ സമയത്ത് അതിലെ നായകൻ അതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ടൈം മാറ്റി വെച്ചതിൻ്റെ കാരണം ലഹരി ഉപയോഗിച്ചിട്ട് വന്ന് അടിച്ച് കിറുങ്ങി കിടന്നതിന് ശേഷം പിറ്റേന്ന് വരാൻ പറ്റാത്തതായതുകൊണ്ട്. പിന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്, കോമഡി നടൻ, കോമഡി ആർട്ടിസ്റ്റ് കൂടിയായിട്ടുള്ള നമ്മുടെ സിനിമാ നടൻ കൂടിയായിട്ടുള്ള ടിനി ടോം എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരു പൊതുവേദിയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സിനിമാ ഫീൽഡിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്, ഞാനത് നേരിട്ട് കണ്ടിട്ടുണ്ട്, ഒരു നടൻ്റെ പല്ലാണെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് പൊട്ടി കേടായിട്ടിരിക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു കാര്യം അതിൻ്റെ സത്യാവസ്ഥയാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞു, എൻ്റെ മകനൊരു ചാൻസ് സിനിമയിലേക്ക് വന്നിട്ട് ഞാൻ അവനെ പറഞ്ഞു വിട്ടിട്ടില്ല, പോണ്ടാന്ന് തന്നെ പറഞ്ഞു. കാരണം എൻ്റെ മകൻ നാളെ ഒരു ലഹരി മരുന്നിന് അടിമയാകും എന്നെനിക്ക് തോന്നിപ്പോയത് കൊണ്ട്, കാരണം അവിടെ അത്തരത്തിലുള്ള ഉപയോഗിക്കുന്നുണ്ട്. ഇത്രയും വലിയൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയൊരു വ്യക്തി സിനിമാ ഫീൽഡിൽ നിന്ന് തന്നെ ഉള്ള ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കണം. അപ്പം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടിനെ തന്നെ നശിപ്പിക്കുന്ന, നമ്മുടെ തലമുറയെ തന്നെ നശിപ്പിക്കാൻ കഴിവുള്ള ഡ്രഗ്സ് നമുക്കറിയാം. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം വാർത്തകൾ എടുത്തു നോക്കിയാൽ ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കൊലപാതകങ്ങൾ അല്ലെങ്കിൽ പീഡനങ്ങൾക്കും എല്ലാത്തിനും പിറകിൽ നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ കുറ്റവാളിയായിട്ട് കണക്കാക്കുന്ന, പ്രതിയായി കണക്കാക്കുന്ന വ്യക്തികളെല്ലാം ഈ പറയുന്ന എന്തെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗിച്ചിട്ടായിരിക്കും. അമ്മയെ കൊല്ലുന്നത്, അച്ഛനെ കൊല്ലുന്നത്, അടിക്കുന്നത്, ഇടിക്കുന്നത്, പെങ്ങളെ പീഡിപ്പിക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ പെൺകുട്ടിയുടെ കുളിമുറിയിൽ ക്യാമറ വയ്ക്കുന്നത്, ഇങ്ങനെ കുറേയധികം നമുക്കറിയാം നശിച്ച നശിച്ച വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ വാർത്തകൾക്കൊക്കെ പിന്നിൽ എവിടെയോ എന്തെങ്കിലുമൊക്കെ ലഹരിയുടെ ഉപയോഗമുണ്ട്. അപ്പോൾ ആ ലഹരി സിനിമാ ഫീൽഡിലുണ്ടെന്നുണ്ടെങ്കിൽ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പീഡനം എന്നതിനുപരി അത്രയും വലിയ അതിനേക്കാളും മുന്നിൽ നിൽക്കുന്നതാണ് രാജ്യദ്രോഹ കുറ്റം. ഒരുപക്ഷെ പീഡനത്തിലേക്ക് നയിക്കുന്നൊരു കാരണമാണ് ഈ പറയുന്ന ലഹരി മരുന്നിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. അപ്പം അതിനെ ചെറുത്ത് നിൽക്കേണ്ടതുണ്ട്, അതിനൊറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടതുണ്ട്. അപ്പം അതിന് കൃത്യമായിട്ടൊരു അന്വേഷണത്തിൻ്റെ ബാധ്യത നമ്മുടെ സർക്കാരിനായാലും നമ്മുടെ അത് ചൂണ്ടിക്കാട്ടുന്ന മീഡിയാസിനായാലും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള വാർത്തകൾ വരുന്ന സമയത്ത് അത് മുന്നോട്ട് ഉന്നയിക്കാത്ത ആൾക്കാരുടെ പേര് പറയാന്നല്ല, ആ വിഷയത്തെ മുന്നോട്ട് ഉന്നയിക്കാനുള്ള കടമ കൃത്യമായിട്ട് മാധ്യമ പ്രവർത്തകർക്കുണ്ട്, മാധ്യമ പ്രവർത്തനത്തിനുണ്ട്, അതെന്തായാലും മീഡിയാസിനുണ്ട്. അപ്പം അതെന്തുകൊണ്ട് മറച്ചു വെക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പീഡനം ഓരോ ദിവസവും ഇപ്പോൾ ഓരോ ആൾക്കാരുടെ പേര് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ലാതെ നമുക്കറിയാവുന്ന കാര്യമാണ്.
നടി ആക്രമിക്കുന്ന പെട്ട കേസ്, അതിനകത്ത് തെളിവായിട്ട് പല പല ഈ പറയുന്ന റെക്കോർഡുകൾ അടക്കമുള്ള കാര്യങ്ങളുണ്ട്, വീഡിയോസ് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഇത്രയും വലിയ തെളിവുകൾ ഉണ്ടായിട്ടും ആ സെക്കൻഡിൽ തന്നെ ആ പെൺകുട്ടി ആ ഒരു കേസ് ഫയൽ ചെയ്തിട്ട് പോലും ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് പോലും ആ പെൺകുട്ടിക്ക് എന്ത് എന്ത് നീതി ലഭിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് നീട്ടി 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 ഇത്രയും വർഷമായി. അപ്പം ഒരു തെളിവുമില്ലാതെ വെറുതെ വാക്കുകൊണ്ട് മാത്രം ഉന്നയിക്കപ്പെടുകയാണ് ഈ ആരോപണങ്ങൾ. അവിടെ തെളിവുണ്ടായിട്ട് നീതി കിട്ടിയില്ലെങ്കിൽ തെളിവില്ലാത്ത ഇവർക്കൊക്കെ എത്ര നീതി കിട്ടുമെന്നുള്ളത് നമുക്ക് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മതി. ഇനി നീതി കിട്ടുമെന്നിരിക്കട്ടെ, എത്ര വർഷം എടുക്കുമെന്ന് ആലോചിക്കാൻ പറ്റും. അപ്പം ഇത് വെറുതെ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ കൊട്ടിഘോഷിച്ച് കൊട്ടിഘോഷിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നതല്ലാതെ ഇവിടെ ഒന്നും നടക്കാൻ പോകില്ല, ഒരു മാറ്റവും നടക്കാൻ പോകില്ല. അപ്പം മാറ്റം നടക്കേണ്ടത് സത്യത്തിൽ ഡ്രഗ്സിൻ്റെ പേരിലാണ്. അപ്പം മയക്കുമരുന്നിൻ്റെ ഉപയോഗം അത് നമ്മുടെ നാടിന് തന്നെ വിപത്താണ്. അത് സിനിമാ മേഖല മാത്രമല്ല, അവിടെ നിന്ന് ഈ പറയുന്ന വെളിയിലേക്കും വ്യാപിക്കും. അപ്പം ഇത് നമ്മുടെ രാജ്യവ്യാപകമായിട്ട് ഡ്രഗ്സിൻ്റെ ഉപയോഗം നമ്മൾ കാണുന്നതാണ്. ഓരോ ദിവസം വാർത്തയിൽ കഞ്ചാവ് പിടിച്ചു, എം ഡി എം എ പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നും ഒരു വാർത്ത ഉണ്ടായിരുന്നു, കൊല്ലത്തുനിന്ന് പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഇതിനെയാണ് സത്യത്തിൽ തടയേണ്ടതെന്ന് പറയുന്നത്. നമ്മുടെ പുതുതലമുറയെ നശിപ്പിക്കുന്ന ഒന്നാണ്, ഒരു രാജ്യദ്രോഹ കുറ്റമാണ്. അപ്പം അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുകയാണ് വേണ്ടത്.